ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിരവധി വേക്കൻസികളാണ് വന്നിട്ടുള്ളത്, നമുക്ക് നോക്കാം. ആദ്യത്തേത് ആലുവയിൽ പ്രമുഖ ജ്വല്ലറിയിലേക്ക് സെയിൽസ് ട്രെയിനി ആൻഡ് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപ പ്ലസ് ഇൻസെൻറ്റീവ്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക eight five eight nine nine eight double eight three seven. മലപ്പുറത്ത് ഹോസ്റ്റൽ വാർഡനായിട്ട് വിളിച്ചിട്ടുണ്ട്. സ്ത്രീക്കും പുരുഷനും അപേക്ഷിക്കാം. അൻപത് വയസ്സിന് താഴെ. ക്ലീനിങ് സ്റ്റാഫ് സ്ത്രീ അൻപത് വയസ്സിന് താഴെ. ഇന്റർവ്യൂ വെച്ചിരിക്കുന്നത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയാണ്, പത്ത് എ എമ്മിനാണ്. ഫോട്ടോ കൊണ്ടുവരണം. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, കോട്ടയ്ക്കൽ, മലപ്പുറം ജില്ല. വിളിക്കേണ്ട number nine zero three seven two three two four double one, seven zero three four nine five double six double six. Security guard ജോലി പലരും ചോദിച്ചിട്ടുണ്ട്. പലവിധ ജോലികളാണ്. എറണാകുളത്ത് പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനേഴായിരം മുതൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ വരെ, കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും. വിളിക്കേണ്ട number nine zero seven two double three eight three three four, zero four eight four two three eight four three six nine. Thiruvananthapuram പ്രമുഖ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം, മറ്റ് ആനുകൂല്യങ്ങളും താമസം ഫ്രീയാണ്. പ്രായം നാൽപ്പതിൽ താഴെ. വിളിക്കേണ്ട number seven nine zero two six seven double seven seven eight. കോലഞ്ചേരിയിലേക്ക് security ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം അൻപതിൽ താഴെ. ഫോഴ്സ് അക്കാഡമി, കോലഞ്ചേരി. വിളിക്കുക eight zero eight nine double two zero two six one. പാലായിലേക്ക് coordinators and councillors ആയിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ. യോഗ്യത ഡിഗ്രി. ഇംഗ്ലീഷിലും മലയാളത്തിലും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ വേണം. കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ് അറിഞ്ഞിരിക്കണം. ഏജ് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട number seven eight double four zero zero double five double eight. കോട്ടയത്തേക്ക് aluminium ഫാബ്രിക്കേറ്റേഴ്സിനെ ആവശ്യമുണ്ട്. വിളിക്കുക nine eight four six seven five three seven double zero. മുപ്പത്തിനാല് ഓഫീസ് അറ്റൻഡൻ്റായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. യോഗ്യത പത്താം ക്ലാസ്. കേരള ഹൈക്കോടതിയിലുള്ള ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ ഇളവുണ്ട്. എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി, എസ് ടി, തൊഴിൽ രഹിതരായ ഭിന്നശേഷിക്കാർ എന്നിവർക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. ഓൺലൈനായും സിസ്റ്റം ജനറേറ്റഡ് ഫീ പേയ്മെന്റ് ചലാനായും ഫീസ് അടയ്ക്കാം. പരീക്ഷാ കേന്ദ്രങ്ങൾ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിലാണ്. വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കണം. അവസാന തീയതി ജൂലൈ രണ്ട്. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, H C K recruitment dot Kerala court dot in ആണ്.
തൃശ്ശൂരിൽ കേക്ക് മേക്കറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക nine four nine six nine eight double one double one. Thrissur ജില്ലയിലെ തന്നെ തൃപ്രയാറിലെ പ്രമുഖ ഷോപ്പിംഗ് മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. ആകർഷകമായ ശമ്പളം, താമസം, മറ്റ് ആനുകൂല്യങ്ങൾ. വിളിക്കേണ്ട number nine six double three seven four seven four double two. എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ രണ്ട് അംഗങ്ങളുള്ള വീട്ടിലേക്ക് വീട്ടുജോലിക്കായിട്ട് സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രായം അൻപത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരാണ്. ബാബു മറ്റത്തിൽ, തൃപ്പൂണിത്തറ. വിളിക്കുക nine five two six nine two double five eight seven. Ernakulam നോർത്തിലെ അംഗീകൃത സ്പായിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തെറാപ്പിസ്റ്റ്, ടെലികോളർ, റിസപ്ഷനിസ്റ്റ് എന്നിവയാണ് ഒഴിവുകൾ. താമസം, ഭക്ഷണം സൗജന്യമാണ്. വിളിക്കേണ്ട number eight five four seven seven two eight nine seven six. ബാങ്കിന്റെ കളക്ഷൻ ഏജൻസിയിലേക്ക് പരിചയസമ്പന്നരായ ടീം ലീഡർ, കളക്ഷൻ എക്സിക്യൂട്ടീവ് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക nine eight nine five zero four seven six double zero. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.